വിവിധ ജില്ലകളിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് കളക്ടർമാർ. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി ഇടുക്കി ജില്ലയിലെ പോളിംഗ് സ്റ്റേഷനുകളായും സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായും പ്രവർത്തിക്കുന്ന സ്കൂളുകൾ, കോളേജുകൾ, അങ്കണവാടികൾ, മദ്രസകൾ ഉൾപ്പെടെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ എട്ട് തിങ്കളാഴ്ച അവധിയായിരിക്കും. കൂടാതെ കൗണ്ടിംഗ് സെന്ററുകളായുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയും അവധിയായിരിക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ അറിയിച്ചു. വോട്ടെടുപ്പ് ദിവസമായ ഡിസംബർ ഒമ്പതിന് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ സുഗമമായ മുന്നൊരുക്കങ്ങൾക്കായി ആലപ്പുഴ ജില്ലയിലെ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും distribution centre or collection centre or strong room എന്നിവ സ്ഥിതി ചെയ്യുന്ന കോളേജുകൾക്കും ഡിസംബർ എട്ടിന് അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി ഡിസംബർ ഒമ്പതിന് ആലപ്പുഴ ജില്ലയിൽ പൊതു അവധിയും ആണ്. ആലപ്പുഴ ജില്ലയിലെ തമ്പകച്ചുവട് യു പി സ്കൂളിലെ L K G U K G വിഭാഗം കുട്ടികളിൽ മുണ്ടുനീര് രോഗം സ്ഥിരീകരിച്ചതിനാൽ കൂടുതൽ കുട്ടികളിലേക്ക് രോഗം വ്യാപ വ്യാപിക്കാതിരിക്കാൻ സ്കൂളിലെ L K G U K G വിഭാഗം കുട്ടികൾക്ക് ഡിസംബർ നാല് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ അവധി നൽകി ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ക്ലാസുകൾ ഓൺലൈനായി നടത്തുന്നതാണ്. തൃശൂർ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായും പോളിംഗ് കേന്ദ്രങ്ങളായും നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്ത് ബുധനാഴ്ചയും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വോട്ടെണ്ണലിന്റെ തലേ ദിവസമായ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ചയും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും ജില്ലാ കളക്ടറുമായ അർജുൻ പാണ്ഡ്യൻ അവധി പ്രഖ്യാപിച്ചു. കൂടുതൽ ജില്ലകളിൽ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്ഡേഷൻ നോട്ടിഫിക്കേഷനായി ഉടനെ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കൂ.